അടവുകൾ 18ഉം പയറ്റിയിട്ടും ഏറ്റില്ല എന്ന് കണ്ടപ്പോൾ അങ്ങ് 2019-ലെടുത്ത അതേ അടവ് ഒന്ന് പൊടി തട്ടിയെടുക്കുകയാണ്. കർണാടക സ്വദേശിയായ എസ് വിഘ്നേഷ് ശിശർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരൻ അല്ല എന്നൊരു ഹർജി നൽകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ രാഹുൽ പ്രഭാവമാണുള്ളത് കൊണ്ട് തന്നെ ഈ ഹർജിക്ക് പിന്നിലെ കൈകൾ ആരുടേതെന്ന് ആലോചിച്ച് പ്രത്യേകം തല പുകയ്ക്കേണ്ട കാര്യമില്ല. അത് നമ്മുടെ ദിവ്യപുരുഷന്റെയും ശിങ്കിടികളുടെയും തന്നെയായിരിക്കും. ഇരട്ട പൗരത്വം സംബന്ധിച്ച 2019-ലെ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളിയിരുന്നതാണ്. ആ സാഹചര്യത്തിൽ വീണ്ടും ഒരു ഹർജി നൽകുന്നതിൽ എന്ത് പ്രസക്തിയാണുള്ളത്? റായ്ബറേലിയിലും വയനാട്ടിലും ലക്ഷങ്ങളുടെ ഭൂരിപക്ഷം നേടിയ രാഹുലിന്റെ താരപരിവേഷമില്ലാതാക്കാൻ തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഹർജിയുടെ ഉദ്ദേശം. രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണെന്നും അദ്ദേഹം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യനല്ല എന്നുമായിരുന്നു ഹർജിയിൽ പറയുന്നത്. വിദേശ പൗരത്വം സംബന്ധിച്ച ആഭ്യന്തര കാര്യങ്ങൾ തീർപ്പാക്കുന്നത് വരെ അദ്ദേഹത്തെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കരുതെന്ന് ലോക്സഭാ സ്പീക്കർക്ക് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബ്രിട്ടനിലെ MS ബാക്ക്പോസ് ലിമിറ്റഡിന്റെ ഡയറക്ടറായിരുന്നു രാഹുൽ ഗാന്ധി എന്നും കമ്പനി രേഖകളിൽ അദ്ദേഹം ബ്രിട്ടീഷ് പൗരനാണെന്ന് പറയുന്നുണ്ടെന്നും ഹർജിക്കാരൻ പറഞ്ഞു. ഇതേ വാദങ്ങൾ അങ്ങ് 5 കൊല്ലം മുമ്പും ഇറക്കിയിട്ടും ഏറ്റില്ല. ഈ സീസണുകൾ അനുസരിച്ച് ഒരേ സിനിമ റിലീസ് ചെയ്താൽ കാണുന്നവനും കേൾക്കുന്നവനും മടുക്കുന്നുണ്ടെന്ന് ഇവന്മാരെന്നാണാവോ മനസ്സിലാക്കുക. പണ്ട് ഇറ്റലിക്കാരിയായിരുന്ന സോണിയാഗാന്ധി ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചപ്പോഴും മത്സരിച്ചപ്പോഴും ഇതേ വാദപ്രതിവാദങ്ങൾ കണ്ടു, അതും ഏറ്റില്ലായിരുന്നു. പിന്നെയും ഇതേ പഴങ്കഥകൾ പറയുന്നതിനും ചൊല്ലുന്നതിനും പറയാനോ കാണിക്കാനോ ഒന്നുമില്ലാത്തത് കൊണ്ടായിരിക്കാം. വയനാട്ടിലെയും റായ്ബറേലിയിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കും വിവിധ അധികാരികൾക്കും നിരവധി നിവേദനങ്ങൾ അയച്ചിട്ടുണ്ടെന്നും പൊതു താൽപര്യ ഹർജിയിൽ പറയുന്നു. എന്നാൽ പരാതികളിൽ നടപടി ഉണ്ടായിട്ടില്ല. വീരപരിവേഷം കയ്യിൽ നിന്നും പോയ മോദിക്ക് കുശുമ്പ് ഒട്ടുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അല്ലെങ്കിൽ സത്യപ്രതിജ്ഞയ്ക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇങ്ങനെ ഏശാത്തൊരടവുമായി വരുമോ? നേരിട്ട് ഇങ്ങനെ ഒരു ഹർജി കൊടുത്താൽ അത് BJPയുടെ പണിയായിരിക്കുമെന്ന് മനസ്സിലാകും എന്നതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് ഇടപെടാതെ മറ്റൊരാളെ കൊണ്ട് ഹർജി നൽകിയിരിക്കുന്നത്. എന്തായാലും 2019-ലെ സുപ്രീം കോടതി തള്ളിയ അതേ വിഷയം വീണ്ടും ഉയർത്തി കാണിക്കാൻ കാണിച്ച ആ അതിബുദ്ധി സമ്മതിക്കാതെ വയ്യ.